ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖാണല്ലോ? നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു ചേരുവ വെച്ച് വളരെ ഒരു അടിപൊളി സ്നാക്ക് റെഡിയാക്കിയാലോ? വീട്ടിൽ പെട്ടെന്ന് വിരുന്നുകാർ വരുമ്പോഴും കുട്ടികളൊക്കെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു സ്നാക്ക് ഉണ്ടാക്കി തരുമെന്നൊക്കെ ചോദിക്കുമ്പോഴൊക്കെ പെട്ടെന്ന് റെഡിയാക്കി അവരെ ഞെട്ടിക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ് ഇത്. വെറും 2 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയാകും. വരൂ, നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു ബൗളിൽ കുറച്ച് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു വലിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങയൊക്കെ കാണും. ഇതിലോട്ട് നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർക്കാം. ഞാനൊരു 3 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇതൊരു പാകത്തിന് മധുരമായിരിക്കും, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ ചേർക്കാം. ഇനി ഞാൻ ചേർക്കുന്നത് 1 ടീസ്പൂൺ പഞ്ചസാരയിൽ 2 ഏലക്കായിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത പഞ്ചസാര തേങ്ങയുടെ എല്ലാ ഭാഗത്തും ഒന്ന് എത്തിക്കഴിഞ്ഞാൽ നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. പഞ്ചസാരയും തേങ്ങയൊക്കെ മിക്സ് ആക്കി എടുക്കുന്നത് കാണുമ്പോൾ അടയാണെന്ന് ആരും തെറ്റിദ്ധരിക്കല്ലേ, ഒരു വെറൈറ്റി ചേരുവ കൊണ്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ഇതും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിവിടെ എടുത്തിട്ടുള്ളത് പപ്പടമാണ്. പപ്പടത്തിലാണ് നമ്മളിത് ഫില്ല് ചെയ്തെടുക്കാൻ പോകുന്നത്. പപ്പടത്തിൻ്റെ ആ ഒരു ടേസ്റ്റും ആ ഒരു ഉപ്പും അതിൻ്റെ കൂടെ ആ തേങ്ങയും മധുരവും എല്ലാം വരുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. നമ്മളൊരു പപ്പടം എടുത്ത് അതിൻ്റെ നടുവിലായിട്ട് തേങ്ങയൊന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് മടക്കിയെടുക്കാം. മടക്കിയെടുക്കുമ്പോൾ മൈദയൊന്നും ചേർത്തിട്ടൊന്നും ഒട്ടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. സൈഡിൽ ഇതുപോലെ ഒന്ന് വെള്ളം നനച്ച് തൊട്ട് കൊടുത്ത ശേഷം മറുഭാഗം കൊണ്ടൊന്ന് ഒട്ടിച്ച് അമർത്തി കൊടുത്താൽ തന്നെ മതി, ഒട്ടിക്കിട്ടിക്കോളും. പിന്നെ അത് വിട്ടു പോവൊന്നുമില്ല. ആദ്യം നമുക്ക് അടയൊക്കെ അമർത്തിയെടുക്കുന്നത് പോലെ ഇതുപോലെ നടുകെ ഒന്ന് അമർത്തിയെടുക്കാം. ഇതുപോലെ ഫില്ലിംഗ് ഒക്കെ ഒന്ന് അകത്തോട്ടാക്കി നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ മതിയാകുവേ. ഇങ്ങനെ ഒട്ടിച്ചെടുത്ത ശേഷം ഇതിൻ്റെ സൈഡ് ഭാഗവും മുകൾ ഭാഗവും ഒന്നുകൂടി വെള്ളം തൊട്ടൊന്ന് മടക്കിയെടുക്കാം. അപ്പോൾ ഒന്നുകൂടി ഒന്ന് സേഫ് ആയിക്കോളും. പപ്പടത്തിൽ തയ്യാറാക്കുന്നത് കൊണ്ട് നമുക്കത് പരത്തിയെടുക്കേണ്ട പണിയില്ല. ഇനി ഇത് വേവിച്ചെടുത്ത് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റിൽ കിട്ടിക്കോളും. പിന്നെ മെയിനായിട്ടുള്ള കാര്യം എല്ലാം ഒരേ ഷേപ്പിൽ കിട്ടിക്കോളും എന്നാണ്. നമ്മൾ പരത്തുമ്പോൾ ചിലപ്പോൾ എല്ലാം ഒരേ ഷേപ്പിൽ കിട്ടിക്കോളണമെന്നില്ല. ഇപ്പം ഞാൻ ഒന്ന് ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവേ. എല്ലാം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇതുപോലെ മടക്കിയെടുക്കാനാവും. പപ്പടം ആയതുകൊണ്ട് തന്നെ പപ്പടത്തിൽ കുറച്ച് ഉപ്പുള്ളതാണല്ലോ, അതുകൊണ്ട് ഈ ഫില്ലിങ്ങിൽ കുറച്ച് മധുരം മുന്നിട്ട് നിൽക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചധികം മധുരം ചേർക്കുന്നത് തന്നെയാണ് ടേസ്റ്റ്. പിന്നെ പറയാനുള്ളത്, ബ്ലഡ് പ്രഷർ ഉള്ളവർക്കൊന്നും ഈ സ്നാക്ക് റെഡിയാക്കി കൊടുക്കരുതേ, പപ്പടമാണേ. ഇപ്പം ഞാൻ എല്ലാ സ്നാക്കും ഇതുപോലെ ഫില്ലിംഗ് എല്ലാം നിറച്ച് വെച്ചൊന്ന് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണയും നന്നായിട്ട് ചൂടായി വന്ന ശേഷം ഇതിലോട്ട് പപ്പടം ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ടെണ്ണം ഒരുമിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇത് നമ്മൾ പപ്പടമൊക്കെ വീർത്ത് വരുന്ന പോലെ വീർത്ത് വരും. ഇനി നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കുക്ക് ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ പപ്പടം വേവിക്കുന്നതിൽ പെട്ടെന്ന് ഇട്ട് എടുക്കരുത്, ഒന്ന് ചുവന്ന് വരണം. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുക്കണേ. ഫ്ലെയിം മീഡിയത്തിലൊക്കെ വെച്ചാൽ മതിയാകും. ഇതുപോലത്തെ ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്ക് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ള സ്നാക്സും ഞാൻ ഇതുപോലെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പപ്പടമായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പൊള്ളച്ച് നല്ല ക്രിസ്പി ആയിട്ട് വരും. അങ്ങനെ എല്ലാ സ്നാക്സും ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റിയല്ലേ. എക്സ്പ്ലെയിൻ ചെയ്ത് വന്നപ്പോൾ ഇത്രയും ലെങ്തി ആയതാണ്. ശരിക്കും ഇത് ഉണ്ടാക്കാൻ 2 മിനിറ്റൊക്കെ മതിയാകും. ഇത് പെട്ടെന്ന് ഉണ്ടാക്കുന്ന പോലെ തന്നെ പെട്ടെന്ന് കഴിക്കേണ്ട സ്നാക്കാണ്. നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കണമെങ്കിൽ അപ്പം തന്നെ കഴിച്ച് തീർക്കണം. ഇത് തണുത്ത് കഴിഞ്ഞാൽ നമ്മൾ പപ്പടമൊക്കെ തണുത്ത പോലെ ഇരിക്കും. പക്ഷെ ടേസ്റ്റ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല മൊരുമൊരു നല്ല ക്രിസ്പി ആയിട്ട് പപ്പടം പോലെ തന്നെ പുറംഭാഗം ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കണം. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.